സൗദി അറേബ്യ ഹജ്ജിനൊരുങ്ങുകയാണെന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിയമങ്ങളും വ്യത്യസ്തമായ ഒരുക്കങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, സൗദിയിൽ ഒരുപാട് പ്രവാസി മലയാളികളുണ്ട്. ഒരുപാട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ജോലി ആവശ്യാർത്ഥവും വ്യത്യസ്ത നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരമായ മക്ക സ്ഥിതി ചെയ്യുന്ന മക്കയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ മലയാളികളായിട്ടും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര സന്ദർശക വിസയിലെത്തിയ ആളുകളും മറ്റാളുകളുമൊക്കെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റായി സൗദി പറഞ്ഞു വെക്കുന്നത്, ഏപ്രിൽ 29 മുതൽ ജൂൺ 11 വരെ മക്കയിലേക്ക് സന്ദർശന വിസക്കാർക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല എന്നതാണ് ഈ സമയങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഹജ്ജ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു തീർത്ഥാടനമാണ്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തരായ മനുഷ്യർ, വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്നവർ, അവർക്ക് ഏറ്റവും മനോഹരമായ ആതിഥ്യമൊരുക്കണമെന്നത് സൗദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായി അനധികൃതമായി ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ സന്ദർശക വിസകളിലെത്തി ഹജ്ജ് നിർവഹിക്കുന്നതായും ഹജ്ജിനിടയിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് മുൻ വർഷങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അനധികൃതമായ ഹജ്ജ് നടപടികൾ ഏപ്രിൽ 29 മുതൽ ജൂൺ 11 വരെ കാലയളവിൽ മക്കയിലുള്ള സന്ദർശക വിസക്കാർക്ക്, ടൂറിസ്റ്റുകൾക്ക്, വ്യത്യസ്തമായ ഒരു വർഷ സന്ദർശക വിസയിലുള്ള, മൾട്ടിപ്പിൾ എൻട്രി സന്ദർശക വിസയിലുള്ള ആളുകൾക്ക്, അതേപോലെ ഉംറ വിസ പോലെയുള്ള വ്യത്യസ്തമായ വിസയിലുള്ള ആളുകൾക്ക് മക്കയിലേക്ക് പ്രവേശിക്കാനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സൗദിയിൽ നിന്ന് പുതിയതായി ഇഷ്യൂ ചെയ്യുന്ന എല്ലാ വിസകളിലും ഇക്കാര്യം രേഖപ്പെടുത്തി തന്നെ സൗദി ഭരണകൂടം അറിയിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാത്രക്കാർ, മലയാളികളായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ സന്ദർശക വിസയിലെത്തുന്ന ആളുകളെ സൗദിയിൽ തടയുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.